ഇതാ നമ്മളെ ഇഡലിയും അതുപോലെ ഇതാ സാമ്പാറും ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി നല്ല കിടിലം സാമ്പാറാണ് കേട്ടോ. അടിപൊളിയാണ്. നമ്മൾ രാവിലെ ഇത് വെച്ചാണ് കേട്ടോ. കിട്ടില നല്ല കൊഴുപ്പുള്ള കിട്ടിലം ഒരു സാമ്പാർ ഇവിടെ റെഡിയാണ്. ഓക്കെ, അതുപോലെ നമുക്കത് കിട്ടിലം ഇതാ ഇഡലി ഇതാ ഇവിടെ റെഡിയാണ്. യെസ്, ഓക്കെ, അപ്പോൾ നമുക്കത് എന്താ പറയുക കഴിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. ഓക്കെ, ജസ്റ്റ് നമുക്കത് ഇഡലി ഓരോന്നോരോന്നിട്ട് വെക്കാം. രണ്ടെണ്ണം വെച്ചു, മൂന്ന്, ഓക്കെ കണ്ടു, നാല്, നാലെണ്ണം വെച്ചിട്ട് ഒന്നും കൂടെ മതി. നമുക്ക് നോക്കാം. ഇനിയുമുണ്ട്, ഐറ്റംസ് ഇനിയൂടെ ഉണ്ട്, പക്ഷേ നമുക്ക് നോക്കാം. ഓക്കെ, നമുക്കിനി എന്താ സ്വല്പം സാമ്പാർ ഒഴിച്ചു കൊടുക്കാം. അടിപൊളി നല്ല കിട്ടിലം സാമ്പാറാണ് കേട്ടോ. അടിപൊളി വെച്ചാൽ കിട്ടിലം കേട്ടോ. നമ്മൾ രാവിലെ വെച്ചതാണ് ഗൈസ്. ഓക്കെ കേട്ടോ, ഇതുപോലെ നല്ല ഇഡലി നല്ല കിട്ടിലം നല്ല പഞ്ഞി പോലത്തെ പൂ പോലത്തെ ഇഡലിയാണ് കണ്ടോ, അടിപൊളിയാണ്. ഓക്കെ, ഇനി നമുക്ക് അത് വിളമ്പാം കേട്ടോ. നമുക്കത് വിളമ്പാം. ഓക്കെ, സാമ്പാർ ഒഴിക്കാം. കിട്ടില്ലെന്ന് വെച്ചാൽ അടിപൊളിയാണ് സംഭവം. രാവിലെ വെള്ളം ഊറുന്നുണ്ട് കേട്ടോ. ഇളക്കിയൊന്ന് പോർന്നാണ് കഷ്ണങ്ങളെല്ലാം. ഓക്കെ, സാമ്പാറുണ്ടോ അടിപൊളി. അപ്പോൾ ഇഡലിയും നല്ല പൂവ് പോലത്തെ ഇഡലിയും ആ തന്നെ ഇങ്ങനെ കിട്ടില സാമ്പാറുമാണ് കേസ് നല്ല സ്പെഷ്യൽ. നമുക്ക് വേണമെങ്കിൽ ഇഡലി ഇതാ ഇനി എടുക്കാം. നമുക്ക് നോക്കാം. മതി, കറി മതി, കറി മുങ്ങിപ്പോയി കേട്ടോ. ഓക്കെ, അടിപൊളിയാണ് കേട്ടോ സംഭവം, കിട്ടിലമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ മോർണിംഗ് the breakfast. Okay, നമ്മൾ ഇതെല്ലാം ഉണ്ടാക്കിയ recipe നമുക്ക് രാവിലെ തന്നെ നമ്മളെ ചാനലിലുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക. സംഭവം നല്ല കിട്ടിലം കിട്ടിലം സാധനമാണ്, അടിപൊളിയാണ്. ഓക്കെ, അപ്പം നമുക്കിതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ കേട്ടോ, അതുപോലെ പൊളി സാധനമാണ്. ഇതാ ഒരു നമുക്കൊരു കട്ടൻ ചായ കൂടെ ഉണ്ട് കേട്ടോ. കട്ടൻ ചായ ഉണ്ട്. ഇതാ ഈ ഐറ്റംസ് എല്ലാം നമുക്കുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ. ഓക്കെ ഓക്കെ യെസ്, അപ്പോൾ നമുക്കതാ നമ്മളെ വറ്റൽ മുളക് ഇതാ ഉണ്ട്. വറ്റൽ മുളക് അപ്പോൾ അതുപോലെ നമുക്കത് പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ, വറ്റൽ മുളകിൻ്റെ നമുക്ക് അപ്പോൾ നല്ലൊരു എരി നമുക്കിട്ട് നല്ലത് കൊഴുപ്പുള്ള നല്ല കിടിലം വെണ്ടയ്ക്കയാണ്, വെണ്ടയ്ക്ക. ഓക്കെ, ഇനി നമുക്ക് വറ്റൽമുളക് നോക്കാം. വറ്റൽമുളകില്ല. നാവിൽ നല്ല കൊത്തി ഓടുന്നത് കിടിലം അടിപൊളി സാമ്പാറാണ് കേട്ടോ. സാമ്പാറും അതുപോലെ നല്ല പൂ പോലെയുള്ള നല്ല പൂ പോലത്തെ നല്ല കിട്ടില്ല എന്താ ഒരു ഇഡലിയാണ് ഇവിടെ സ്പെഷ്യൽ. ഓക്കെ ഗൈസ്, എടുത്തിട്ടുണ്ട് കേട്ടോ. കിട്ടില്ല സംഭവമാണ്. അപ്പം ആ എൻ്റെ നാവിലെ വെള്ളം ഊറിയിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. സംഭവം നല്ല കിട്ടിലായിട്ടാണ്. ആ അടിപൊളി. ഇനി വേറെ ഒന്നും വേണ്ട, നല്ല കിടിലം സാധനം കണ്ടോ. അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ പോരാ, കിടിലം. അതേപോലെ നമ്മുടെ കട്ടൻ ചായ ഇതെവിടെ ഉണ്ട്. ഓക്കെ, നമുക്കതാ കഷ്ണങ്ങളൊക്കെ ഉണ്ട്. ഈ കഷ്ണങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കണം. ഓക്കെ, നമുക്കതാ ഇത് കൊടുത്ത് എടുത്തിട്ട് കണ്ടോ. ഓക്കെ, നമുക്ക് സാമ്പാറിലേക്കിട്ട് മിക്സ് ചെയ്തിട്ട് കണ്ടോ. കിട്ടില്ലെന്ന് വെച്ചാൽ അടിപൊളി കേസ്. നല്ല കൊഴുപ്പുള്ള നല്ല കിടിലം വെണ്ടയ്ക്ക അങ്ങനെ എടുത്തു. super ഐറ്റം കേട്ടോ. കണ്ടോ, അടിപൊളി സാമ്പാറും നല്ല പഞ്ഞി പോലത്തെ ഇഡലിയാണ് ഇന്ന് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഉണ്ടാക്കിയതാട്ടോ. ഇതൊക്കെ രാവിലെ തന്നെ ഉണ്ടാക്കിയാണ്. ഫുൾ recipe നമ്മുടെ ചാനലുണ്ട് കേസ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, നിങ്ങളൊന്ന് support ചെയ്യുക. ഇതൊക്കെ നമ്മളെന്താ സ്പെഷ്യൽ കേട്ടോ. കറിയിൽ മുക്കിയാണ് കഴിക്കുന്നത്. നല്ല കറിയുണ്ട്, എല്ലാ സാമ്പാറും. എന്താ രസം പറയും, കിട്ടില്ല ഒരു ഐറ്റം തന്നെ. അപ്പോൾ സാമ്പാർ ഇവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുവരാം കേട്ടോ. ഇനിയും സാമ്പാറൊക്കെ ഇരിപ്പുണ്ട്, ഇനിയും ഇഡലി ഇരിപ്പുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ പോകുമോ ഇല്ലേ എന്നൊന്നും അറിയാൻ വയ്യെങ്കിലും നമുക്ക് കഴിക്കാം. ഇതാണ് കേട്ടോ. ഓക്കെ, കിട്ടില്ല കിട്ടില്ല. ആ അടിപൊളിയാവുന്നുണ്ട് കേട്ടോ. കറിയൊക്കെ എന്താ രസം എന്ന് പറയുമ്പോൾ കഴിക്കാം. അപ്പോൾ എല്ലാ കേസും ഒന്ന് എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. നമ്മൾ രാവിലെ ഇതിൻ്റെ recipe നമ്മുടെ ചാനലിട്ടിട്ടുണ്ട്. കിട്ടില്ല സാമ്പാർ വെക്കുന്നതും അതുപോലെ തന്നെ ഇഡലി വെക്കുന്നതൊക്കെ നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. അടിപൊളി super തന്നെ കിട്ടില്ല സംഭവം. ഓക്കെ കേട്ടോ.
കിട്ടില്ലായിട്ട് കേസ്. ഇതാ ഒരു കഷ്ണം ഇതാ അവിടെ ഇരിപ്പുണ്ടുണ്ടോ. ഈ കഷ്ണം മാത്രം കഴിക്കാൻ ഒരു വെറൈറ്റി ടേസ്റ്റാണ്. ഇത് കണ്ടോ, ഉരുട്ടേക്കുന്ന ഈ ഉരുളക്കിഴങ്ങിൻ്റെയാണ്. ഈ ഉരുളക്കിഴങ്ങിൻ്റെ കഷ്ണം കൂട്ടിയിട്ട് നമ്മൾ ഇതുപോലെ ഇഡലി ഇങ്ങനെ എടുത്ത് കണ്ടോ കണ്ടോ, ആഹാ കിട്ടില്ലായിട്ടും കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സുകളും പോയി കാണുക, ഒന്ന് ഉണ്ടാക്കി നോക്കുക. സംഭവം നല്ല കിടിലമാണ്. നമുക്ക് സ്വല്പം കൂടെ കറിയൊക്കെ ചിലപ്പോൾ എടുക്കേണ്ടി വരും കേട്ടോ. എനിക്ക് കഴിച്ചുടനെ വിശപ്പ് കൂടിയത്, കാരണം അത്രയ്ക്ക് രുചിയാണ്. ഓക്കെ, നല്ല വെണ്ടയ്ക്കയാണ്, നല്ല കൊഴുപ്പുള്ള വെണ്ടയ്ക്ക, കിടിലം കൊഴുത്ത വെണ്ടയ്ക്ക അത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് യെസ്. അപ്പം നമ്മുടെ സ്പെഷ്യൽ കേട്ടോ. യെസ്, അപ്പോൾ നമ്മളിതാ ഇന്നൊരു കിടിലം അടിപൊളി നമ്മളൊരു ലവ് ബേഡ്സിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. ലവ് ബേഡ്സിൻ്റെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ലവ് ബേഡ്സിൻ്റെ വീഡിയോ ആണ്. നമ്മുടെ ചാനലുണ്ട്, ഒന്ന് കാണുക, കിടിലമായിരിക്കും. ലവ് ബേഡ്സ് ഫുഡ് കഴിക്കുന്നതാണ്. സംഭവം കിട്ടുക. അതുകൊണ്ടൊക്കെ അവിടെ കിട്ടുന്നതാ നമ്മളെ കട്ടൻ ചായ ഇവിടെ ഉണ്ട്. ഇതിലൂടെ പറ്റിയ ഒരു ഐറ്റം കട്ടൻ ചായ അത് അവിടെ ഉണ്ട് കേട്ടോ. ഒക്കെ നിർത്താതെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി മിക്കവാറും ഇതേ ഒരു ഇഡലിയും കൂടെ കൊണ്ടുവരേണ്ടി വരും. രണ്ട് രണ്ട് ഇഡലിയും കുറച്ച് കറി കൂടെ വേണം. രണ്ട് ഇഡലിയും കറി കൂടെ കഴിക്കാൻ കേസ് ഒരു രക്ഷയില്ല കേട്ടോ. കിട്ടുന്ന സംഭവം കണ്ടോ, ഇത്രയും രുചിയാണ് ഇവിടെ എങ്ങനെ കഴിക്കാതിരിക്കുക. അതേപോലെ സാധനം കേട്ടോ, കിട്ടണം കേട്ടോ. കിട്ടില്ല എന്ന് വെച്ചാൽ നല്ല പൂ പോലെ കേട്ടോ, പൂ പോലെ നല്ല മൃദുലമായിട്ടുള്ള അടിപൊളി നമ്മളെ ഇഡലിയാണ്. യെസ്, ഓക്കെ, എടുത്തിട്ടുണ്ട്. രണ്ട് ഇഡലി കൂടെ നമുക്ക് വെക്കാം. ഓക്കെ, രണ്ട് ഇഡലി കൂടെ രണ്ട് ഇഡലി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കിടക്കോച്ചി ഇഡലി കേട്ടോ, രണ്ടെണ്ണമുണ്ട് കണ്ടോ. പിന്നെ നമുക്ക് അല്പം സാമ്പാർ കൂടെ അതിൻ്റെ ഒഴിക്കാം കേട്ടോ. ഓക്കെ, മതി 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 മതി, സാമ്പാർ. ഓക്കെ, അപ്പോൾ സാമ്പാർ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇല്ലാതെ ഒരു രക്ഷയില്ല കേട്ടോ. ഇതിൻ്റെ രുചി കാരണം എനിക്കിത് സത്യം പറഞ്ഞാൽ പറ്റുന്നില്ല കണ്ടോ. നല്ല അടിപൊളി നല്ല കിട്ടില ഐറ്റം കണ്ടോ. ഓക്കെ, പിന്നെ ഞാൻ എടുത്തത് മിസ് ചെയ്യണം. ഓക്കെ, കണ്ടോ, രസമായോ?
കിട്ടില്ല ഐറ്റം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ നമുക്ക് സംഭവം അടിപൊളി സാമ്പാറൊക്കെ വെക്കാൻ പഠിക്കാം. നമ്മളെ വീഡിയോസ് രാവിലെ നമ്മൾ ചെയ്തിട്ടുണ്ട് സാമ്പാറും പിന്നെ അതുപോലെ തന്നെ കിട്ടിലം കിട്ടിലം ഇതാ ഈ ഇഡലിയുടെ മാവും എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത എല്ലാ വീഡിയോസും ഉണ്ട്. എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. നമ്മുടെ മല്ലിച്ചപ്പാണ്, മല്ലിച്ചപ്പ് കണ്ടോ? മല്ലിച്ചപ്പിൻ്റെയൊക്കെ രുചി ഇതിലെ കൂടെ വന്നാൽ കിട്ടിലമാണ് കണ്ടോ? എനിക്ക് ദിവസം തുടങ്ങി മല്ലിച്ചപ്പിൻ്റെ രുചി എപ്പോൾ ഏത് കറിക്കായാലും മല്ലിച്ചപ്പിൻ്റെ അടിപൊളിയാണ് കേട്ടോ. ഓക്കെ, നമുക്ക് ആ കൈയൊക്കെ വലിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇത്രയും കൂടെ ഉള്ളൂ. നമ്മൾ രണ്ടാമത് കൊണ്ടുവന്നത് വിശപ്പ് വയറൊക്കെ തണുത്ത് നമ്മൾ കണ്ടോ. നമ്മൾ പല എടുക്കട്ടെ, എന്താ ടേസ്റ്റാന്ന് പറയും. ഇതിലെ ഐറ്റം കണ്ടോ, super ഐറ്റം കണ്ടോ, വീട്ടിലെ ഐറ്റം. അപ്പോൾ ഇത് ഒരേ ഒരു ഇഡലി മാത്രമേ ബാക്കിയുള്ളൂ. നല്ല ബണ്ണ് കണക്കിരിക്കുന്ന ഇഡലി. അപ്പോൾ അതുകൊണ്ട് കഴിക്കാം നമുക്ക്. കേസപ്പം അതുകൊണ്ട് എടുക്കുന്നത് കണ്ടോ, വീട്ടിലെ ഐറ്റം. ഓക്കെ യെസ്, അപ്പോൾ അടുത്തൊരു വീഡിയോ വരാം. Okay yes, bye bye.